ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു സദ്യ സ്റ്റൈല് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് സേമിയ, പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, നെയ്യ്, ഏലക്കായ, പഞ്ചസാരയും പാലും പിന്നെ എന്തായാലും വേണ്ടി വരുമല്ലോ. ഞാനത് ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ട് നെയ്യ് ഒഴിക്കാം. സേമിയ ഒന്ന് നെയ്യിലിട്ട് വറക്കാം. ഓക്കെ, തണുപ്പായതുകൊണ്ട് വളരെ കട്ട പിടിച്ച് കിടക്കുകയാണ് കേട്ടോ, കിട്ടുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ഫോണും പിടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മളതൊക്കെ നിങ്ങളുടെ വീട്ടിലെന്താ ഉണ്ടാക്കിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ പായസമാണ് ഉണ്ടാക്കിയത്, സദ്യ സ്റ്റൈൽ പായസം അഥവാ കാരമൽ പായസം. അപ്പോൾ നീറ്റാക്കി വീഡിയോ കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ നെയ്യൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്, സേമിയായിരുന്നു ഇവിടെ വലിയ സേമിയായിരുന്നു, അത് ചെറുതാക്കി പൊട്ടിച്ച് വെച്ചായിരുന്നു. അത് ചെറുതാക്കി പൊട്ടിച്ചതിന് ശേഷം സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, സിമ്മിലിട്ട് വേണം ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയത്തില്ലേ, അതുകൊണ്ടാണ്. അപ്പം ഞാനിട്ടത് കുറച്ച് നീളം കൂടിയൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ പ്രസ് ചെയ്തിട്ടൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ചെറുതാക്കി പൊട്ടിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഹൈ തീയിലാണെങ്കിൽ, ഇപ്പം മറ്റേ ലോയിലാണെങ്കിൽ കുറച്ചൊന്ന് കൂട്ടി വയ്ക്കാം, പറ്റ ലോ ആക്കണ്ട, പറ്റ ഹൈയോ ആക്കണ്ട. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് സേമിയ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറാൻ പാടില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നന്നായിട്ട് സേമിയ ഇപ്പോൾ ഏറെക്കുറെ ഒരു ഗോൾഡൻ ടച്ചിൽ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് എന്താക്കണം, നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു പിങ്ക് കളറും അല്ല, ഒരു ബ്രൗൺ കളറിലുള്ള ഷെയ്ഡ് വരുമല്ലോ, ആ ഒരു ലെവലിലാക്കി എടുക്കുക കേട്ടോ. ഞാൻ സേമിയ പായസം എനിക്കത്ര ഇഷ്ടമുള്ള ആളല്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ സദ്യ സ്റ്റൈൽ പായസം എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്നതല്ലേ. പക്ഷേ എല്ലാവരും ഉണ്ടാക്കുന്ന രീതിക്കല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ഞാൻ വേറെ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പം നിങ്ങൾക്കതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഞാൻ ചെയ്യുമ്പോൾ എനിക്കത് കുറച്ച് പാട് പോലെ തോന്നി, ഞാനതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. സാധാ നമ്മൾ പായസം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല.
അതിൻ്റെ വറവായിട്ടുണ്ട്. നിങ്ങൾ ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വറവായതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിതിന് എടുത്തേക്കുന്നത് 2 പാക്കറ്റ് പാലാണ്. 2 പാക്കറ്റ് പാല് മാത്രമല്ല, അതിലേക്ക് ഒരു ഗ്ലാസ് വലിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ അപ്പുറത്തെ പാനിൽ അപ്പുറത്തെ കത്തിച്ചിട്ട് പാൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോഴേ പറയുക, സിമ്മിലെ തീയാക്കാൻ പറ്റത്തുള്ളൂ, ഹൈയിലാക്കരുത്, കരിഞ്ഞു പോകും. അതിലേക്ക് നമുക്ക് പായസത്തിലേക്ക് വേണ്ട ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ പായസത്തിലേക്ക് ഷുഗർ വേണ്ടത് അത്ര നിങ്ങളിതിൽ ആഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഓവർ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ടോ, അതല്ല നിങ്ങൾക്ക് ഓവർ മധുരം ഇഷ്ടമല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് കുറയ്ക്കുക. എന്നിട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, ഞാനിത് മിക്സ് ചെയ്യും. ചിലവരെന്ത് ചെയ്യും, കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, അപ്പോൾ താനേ അത് മെൽറ്റായി വരും. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. ഇപ്പുറത്തെ പാല് നമ്മളൊന്ന് ശ്രദ്ധിക്കണം, പാൽ അടി പിടിക്കാതെ നോക്കുക, ഇളക്കി കൊടുക്കുക, തിളച്ചു തൂവാതെ നോക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നത് ഇതായി വരുന്നുണ്ട് കേട്ടോ, പാല് തിളച്ചും വരുന്നുണ്ട്. അപ്പം പാല് തിളച്ച് വരുന്നതോടൊപ്പം ഇത് രണ്ടും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ടും മെയിനായിട്ടുള്ള സംഭവമാണിത്, കാരമലൈസ് ചെയ്യുക. പഞ്ചസാര കാരമലൈസ് ചെയ്ത് കഴിഞ്ഞ് കണ്ടോ, ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഇത് കാരമലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ മിക്സ് ചെയ്താൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഓവർ കറുത്ത കളറാവാൻ നിൽക്കരുത് കേട്ടോ, ജസ്റ്റ് ഒരു ബ്രൗൺ കളർ. ഇത് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ, നന്നായിട്ട് ഷുഗർ എല്ലാ സ്ഥലത്തും മെൽറ്റായി കിട്ടട്ടെ കേട്ടോ. ഞാനൊരു കയ്യിൽ ഫോണ് പിടിച്ചിട്ടാണ് ഇത് ഇളക്കുന്നത്, അതുകൊണ്ട് തന്നെ ചിലപ്പം ക്യാമറയിൽ ഒരു ഇതൊക്കെ ഉണ്ടാവും, ക്ഷമിക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് മെൽറ്റായി കിട്ടട്ടെ. മെൽറ്റായി കിട്ടിയതിന് ശേഷം നമുക്കടുത്ത പണി നോക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ പാലിവിടെ തിളച്ച് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് സേമിയ ഇടുന്നത് ഞാനിതിൽ കാണിച്ചില്ല ഗൈസ്, സേമിയ ഇടാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. സേമിയ വറുത്ത് വെച്ചിരിക്കുന്നത് അതില്ലേ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സേമിയ വറുത്ത് വെക്കുമ്പോൾ നമ്മളത് അവിടെ കൊണ്ടേ വെക്കും. സേമിയ ഇട്ടു കേട്ടോ, സേമിയ തിളച്ച് വന്നപ്പോൾ സേമിയ ഇട്ടു കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇങ്ങനെ ഇളക്കി കൊണ്ടിരിക്കണേ, അടി പെട്ടെന്ന് പിടിക്കുക. അപ്പം സേമിയ എന്താ ചെയ്യുക, നല്ല അടി ചൂടുള്ള പാത്രമല്ലേ, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് ഇറക്കി കഴിഞ്ഞാലും ജസ്റ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി കരിഞ്ഞു പോവേ. ഇതിൽ ഇപ്പം ഞാൻ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടാവും. ഇതിൽ കാരമലൈസ് ചെയ്തിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ച്, ചെറിയ ഗ്ലാസ് വേണ്ട, ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് എന്ത് ചെയ്യും, തിളപ്പിക്കും. തിളപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. നമുക്ക് നല്ല മെൽറ്റ് ചെയ്ത എല്ലാ ഷുഗറും കാര്യങ്ങളൊക്കെ ഒരു ജെൽ ടൈപ്പിൽ നമുക്ക് കിട്ടും. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് എല്ലാ ഭാഗത്തെ പോർഷനും കാര്യങ്ങളൊക്കെ അത് തിളച്ച് റെഡിയായി വരട്ടെ കേട്ടോ. റെഡിയായി വന്നതിന് ശേഷം ബാക്കി നോക്കാം.
റെഡിയായി കഴിഞ്ഞ് ഇപ്പുറത്ത് നമ്മൾ സേമിയം ഇളക്കാൻ വിട്ടു പോകരുത് കേട്ടോ, അത് ഇളക്കണം. നിങ്ങളും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണെന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് തിളച്ച് വരുന്നുണ്ട്, സേമിയത്തിൻ്റെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കെന്ത് ചെയ്യാം, ഇത് ഈ കാരമലൈസ് ചെയ്ത ഷുഗർ സിറപ്പില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഓക്കെ, ഇപ്പോൾ കണ്ടോ ഒരു പിങ്ക് ഷെയ്ഡ് വന്നത്. ഇനി നമുക്ക് നന്നായിട്ട് സേമിയ വേവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് ഷുഗർ പോരാ, അതിട്ടതിൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം ചേർക്കാൻ പറ്റൂ കേട്ടോ. എനിക്ക് കുറച്ച് ഷുഗർ കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 2 ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്തു. അത് പിന്നെ പണി കിട്ടി, അത് കുറച്ച് കൂടിപ്പോയി, അത്ര വേണ്ടായിരുന്നു. ഒരു ടേബിൾ സ്പൂൺ മതി. എന്താ വെച്ചാൽ നമ്മൾ ലാസ്റ്റ് നമുക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ഏലക്കായുടെ പൊടിയൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, മധുരം വല്ലാതെ അങ്ങ് കൂടി. മധുരം ഇഷ്ടപ്പെടുന്നവരാച്ചാൽ കുഴപ്പമില്ല. ഇത് നന്നായിട്ട് വറ്റി കണ്ടോ, വറ്റി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകി വന്നു. ഈ പാത്രം ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കഴുകിയിടുന്നു. എൻ്റെ കൊച്ചൊക്കത്ത് വന്നിരുന്നായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ക്യാമറ ഒന്നും വിചാരിച്ച പോലെ പിടിക്കാൻ പറ്റിയിട്ടില്ല.
എന്റെ ഭഗവാനെ.
ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല മുന്തിരി നല്ല ഈ ബോള് പോലെ നിൽക്കും. കാഷ്യൂ അങ്ങനെ അങ്ങ് ആവുന്ന എനിക്കിഷ്ടമല്ല കേട്ടോ. കാഷ്യൂ ഓവർ കറക്കത്തില്ലേ, അത്രയ്ക്ക് അങ്ങ് എനിക്കിഷ്ടത്തില്ല. ഇത് ജസ്റ്റ് ഒരു ഇത്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഓഫ് ചെയ്തതിന് ശേഷം, ഞാൻ ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ ഏലക്കായുടെ പൊടി ആഡ് ചെയ്യുന്നത്. ഏലക്കായുടെ പൊടി ആഡ് ചെയ്യുക, അണ്ടിപ്പരിപ്പ് മുന്തിരി ആഡ് ചെയ്യുക. ഓക്കെ, ഏലക്കായുടെ പൊടി വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിലല്ല, അത് ചേർത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. എന്നിട്ട് സേവ് ചെയ്യുക. അടിപൊളി പായസം കേട്ടോ. ഓക്കെ.